ഇന്ന് നമുക്കൊരു ചോക്ലേറ്റ് ബനാന cupcake ഉണ്ടാക്കിയാലോ? ആദ്യം 2 ബനാന നന്നായിട്ട് സ്മാഷ് ചെയ്യുക. അടിയിലൊരു തുണിയിട്ടാൽ ഒരു ശബ്ദം ഉണ്ടാവുന്നത് മാറിക്കിട്ടും. നന്നായി സ്മാഷ് ചെയ്തതിന് ശേഷം ഏകദേശം 4 ടേബിൾ സ്പൂൺ മിൽക്കും 2 ടേബിൾ സ്പൂൺ ഓയിലും 4 ടേബിൾ സ്പൂൺ ഹണിയും ഒഴിക്കാം. ഹണിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ശർക്കര ആഡ് ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്യാവുന്നതാണ്. മധുരം വേണ്ടവർ കൂട്ടിയും കുറച്ചും ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഹോൾ വീറ്റ് ഫ്ലോർ ഒരു ഹാഫ് കപ്പ് ഇടേണ്ടതാണ്. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ സോൾട്ടും ഇടുക. സാൾട്ട് ഒരു പിഞ്ച് ഓഫ് സാൾട്ട് ഇട്ടാൽ മതി. 1 ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് ചോക്കോ ചിപ്സും 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ട് നമുക്കൊരു ഐസ്ക്രീം സ്കൂപ്പ് കൊണ്ട് കപ്പ് കേക്ക് ഹോൾഡറിലേക്ക് ഇത് ഒഴിക്കാവുന്നതാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് മൈക്രോവേവിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരേ അളവിൽ ഒഴിക്കുകയാണെങ്കിൽ എല്ലാം ഒരേ രീതിയിൽ തന്നെ കുക്കായി കിട്ടുന്നതാണ്. ഓവനില്ലാത്തവർ കുക്കറിലോ അല്ലാതെ പ്രീ ഹീറ്റ് ചെയ്യുന്ന മെത്തേഡിലൊക്കെ വെച്ച് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് മൈക്രോവേവിൽ ഒരു 5 മിനിറ്റ്സ് ഇടാം. ഇതിന് പ്രീ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മൈക്രോവേവ് ചെയ്യുന്ന കേക്ക് ഒരു ദിവസം ഒത്തിരി കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല. അത് ഇരിക്കുന്നതോറും കട്ടിയായിക്കൊണ്ടിരിക്കും. പക്ഷേ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കഴിക്കാൻ നല്ല സോഫ്റ്റായിരിക്കും. 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കത് എടുത്ത് നോക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കാവുന്നതാണ്. സ്കൂളിൽ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഇത് കൊടുക്കാവുന്നതാണ്. അവർക്ക് വളരെ ഹെൽത്തിയുമാണ്. ഇത് വളരെ സോഫ്റ്റാണ്. ഞാനൊന്ന് മുറിച്ച് കാണിക്കാം. ബനാന കപ്പ് കേക്ക് ആയതുകൊണ്ടാണ് ഇത് അധികം പൊങ്ങി വരാഞ്ഞതും. കണ്ടോ, ഇത് വളരെ സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്യുക.